ഹലോ പോസിറ്റീവ് സോൾസ്, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തൊരു വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട് എങ്കിൽ, അതായത് ഒക്കൽറ്റിനെ കുറിച്ചും ടാരറ്റ് കാർഡ് റീഡിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമൻറ്റ് സംബന്ധിക്കുന്ന ഒരു വീഡിയോ ആണിത്. അത് ആ ഒരു കമൻറ്റിനെതിരായിട്ടോ അല്ലെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നത് കൊണ്ടിട്ടോ ഒന്നുമല്ല ഇത്. അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന പല കാര്യം അത് വായിക്കുമ്പോഴും നമ്മൾ പാതി അറിവിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് പല കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിനനുസരിച്ചിട്ട് അവരുടെ ചിന്താധാരയ്ക്ക് അനുസരിച്ചിട്ട് തോ അവരിലേക്ക് അവരെങ്ങനെ അതിനെ എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് എന്നുള്ള രീതിയിലാണ് അത് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ല എങ്കിലും തീർച്ചയായിട്ടും കൂടുതലായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ ഉള്ള വഴികൾ വളരെ കുറവാണ്. ഒന്ന്, നാട്ടിലത്തെ സാഹചര്യത്തിലാണെങ്കിൽ ടാരക്ക ടാരോ റീഡിംഗ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവാം എവിടെന്നെങ്കിലും. ഗൂഗിളിൽ ഗൂഗിൾ ആണല്ലോ ഇപ്പൊ എല്ലാവരും ഗൂഗിൾ വഴി അറിഞ്ഞിട്ടുള്ളതായിരിക്കും ഇതിങ്ങനെയാണ്, ഇത് ഇന്നതാണ് എന്നുള്ളത്. പലരും ഇപ്പോൾ അടുത്ത് കേട്ട് വരുന്നതേ ഉള്ളൂ, അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പം അതേപോലെ അതിനെക്കുറിച്ചിട്ട് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം എന്നുള്ളത്. ഈ ഇങ്ങനെയുള്ളൊരു രീതിയിൽ നമ്മൾ പലപ്പോഴും നമ്മൾ പലരും അവരുടെ അഭിപ്രായങ്ങളും ചിന്തകളും ഒക്കെ വളരുന്നത് അവർ ജനിച്ചു വളർന്നിട്ടുള്ള സാഹചര്യമാണ്. അപ്പം അവരുടെ മതപരമായിട്ടുള്ള, രാഷ്ട്രീയപരമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ആ ഒരു വ്യക്തിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനനുസരിച്ചിട്ടാണ് ഒരു വ്യക്തിയുടെ ഒരു ഒരു തിങ്കിങ് പാറ്റേൺ അല്ലെങ്കിൽ ചിന്താധാര, ഒരു അതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടായി വരുന്നത്. അപ്പൊ ഇവിടത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട്, അതായത് ആത്മീയമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് നമുക്കിവിടെ മതപരമായിട്ടുള്ള ഒരാളുടെ വിചാരങ്ങളായിരിക്കും ഇതിനെ കൂടുതലായിട്ട് സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഈ കമന്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആ വ്യക്തി ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആ വ്യക്തി ആയതുകൊണ്ട് ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഏകനായ ദൈവം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് ആ ഒരു ചുറ്റുപാടിൽ, അതായത് വളരെയധികം ആ ഒരു കാലഘട്ട സമകാലീനമായിട്ടുള്ള ഒരു ചിന്തയ്ക്ക് അനുസരിച്ചിട്ടല്ല, ഏത് കാലഘട്ടത്തിലാണോ വളർന്നത് അവിടെ തന്നെ ആണ് പലരും നിൽക്കാറ്. കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനൊന്നും ശ്രമിക്കാത്തത് കൊണ്ടും നമ്മളിൽ പലരും നമ്മൾ എവിടെയാണോ ജനിച്ചത് വളർന്നത് അതിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇദ്ദേഹം ഇതിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം ടാരറ്റ് കാർഡ് റീഡിങ്ങിനെ കുറിച്ചിട്ട് അത് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ദൈവം ഇൻഡ്യൂഷൻ പവർ കൊടുത്തിട്ടുള്ള ആർക്കും ടാരറ്റ് കാർഡ് റീഡിംഗ് ഉപയോഗിക്കാം എന്നുള്ളത്.
അപ്പോൾ പലരും ഇൻഡ്യൂഷൻ എന്ന വാക്ക് കേട്ടിട്ട് ഇൻഡ്യൂഷൻ എന്താണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചർച്ചയുടെ തന്നെ അല്ലെങ്കിൽ ഈ ഒരു കമന്റിന്റെ തന്നെ ആവശ്യമില്ല. കാരണം നമ്മളുടെ ആ ഒരു വീഡിയോ എന്ന് പറയുന്ന ടാരറ്റ് കാർഡ് റീഡർ ആരൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ടാരറ്റ് കാർഡ് റീഡറിന്റെ ഭാവി പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ മയം മാറ്റാനോ സുനാമി മാറ്റാനോ ഒക്കെ എന്തെങ്കിലും കരടിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിക്കോ നേച്ചറിനോ പ്രകൃതിക്കോ ഒക്കെ പറ്റുമോ എന്നുള്ളൊരു കാര്യമൊന്നും അല്ലായിരുന്നു അതിൽ ചർച്ച ചെയ്തിരുന്നത്. അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതെടുത്ത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നമ്മൾ അദ്ദേഹം പറഞ്ഞതിൽ ഇൻഡ്യൂഷൻ, ദൈവം ഇൻഡ്യൂഷൻ തന്നിട്ടുള്ള ഏതൊരാൾക്കും ടാരറ്റ് കാർഡ് റീഡിങ്ങിലോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ഇൻഡ്യൂഷൻ തന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇൻഡ്യൂഷനെ കുറിച്ച് വലിയ ധാരണയില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പലർക്കും അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇൻഡ്യൂഷൻ നമ്മൾ പലരും പറയാറുണ്ട്, അവബോധം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ ഓരോ വ്യക്തിക്ക് ഇൻഡ്യൂഷ് ഇൻഡ്യൂറ്റീവ് ആണെന്ന് പറയുമ്പോൾ ഈ ഇൻഡ്യൂഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവബോധം എല്ലാവരിലും ഉള്ള ഒരു കാര്യമാണ്, അല്ലാതെ ഒരു പ്രത്യേക വ്യക്തിക്ക് മാത്രമുള്ള കാര്യമല്ല. പക്ഷെ അതിന്റെ അളവ് കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിന്റെ അളവ് വളരെയധികം കുറവാണ് ഭൂരിഭാഗം ആളുകളിലും. കാരണം നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം, ഇപ്പോൾ ഈ വീഡിയോ തുടങ്ങാനായിട്ടുള്ള കാര്യം ഒക്കൽട്ട് സയൻസസ് ബ്ലാക്ക് മാജിക് ആണെന്നൊക്കെ ആളുകൾ പറയുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒക്കൽട്ട്, ടാരറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം വളരെ പ്രാചീനമായിട്ടുള്ള കാലഘട്ടമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ യുക്തി അല്ലെങ്കിൽ സയൻസ്, ശാസ്ത്രീയപരമായിട്ടുള്ള പഠനങ്ങളോ ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്നു കൊണ്ട് മനുഷ്യർ അവരുടെ ഇൻഡ്യൂഷൻ, അതായത് ഭാവിയിലേക്ക് എല്ലാവരിലും ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഇൻഡ്യൂഷൻ കൂടുതലായിരിക്കുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇൻഡ്യൂഷൻ എന്ന് പറയുന്ന കാര്യം എല്ലാവരിലുമുണ്ട്. അത് നമ്മൾ പല കാര്യങ്ങളും പറയും, ഉപയോഗിക്കാതിരുന്നിരുന്ന് അതിൻ്റെ ആ ഒരു തീവ്രത നഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഈ ഇൻഡ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള നമ്മളുടെ വൈജ്ഞാനികമായിട്ടുള്ള പ്രക്രിയകൾ, അനുഭവങ്ങൾ, വൈകാരികമായിട്ടുള്ള ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ്, അതുപോലെ ന്യൂറോളജിക്കലായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഘടകങ്ങളുടെ ഒരു സംയോജനം, അതിൻ്റെ എല്ലാം കൂടിച്ചേർന്നിട്ടുള്ള ഒരു സങ്കീർണ പ്രതിഭാസത്തെയാണ് നമ്മൾ അവബോധം എന്ന് തന്നെ വിളിക്കുന്നത്. ഈ ഒരു ഇത് നമ്മൾക്ക് എല്ലാ മനുഷ്യരിലും അവബോധമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടാന്ന് നമുക്ക് മനസ്സിൽ തോന്നും, പക്ഷെ നമ്മൾ അതിനെ അവഗണിക്കും. ചില ആളുകൾ അതിനെ അവഗണിക്കും, കാരണം അതിനെ ബാക്കപ്പ് ചെയ്യാൻ സയന്റിഫിക് പ്രൂഫ് ഇല്ല. നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയത്തെ കുറിച്ചിട്ടാണ്, സൈ അതായത് ഫെയ്ത്ത് ആണ് ഇവിടുത്തെ വിഷയം.
പക്ഷെ ആളുകൾ അതിനെ സയന്റിഫിക് ആക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ വിശ്വാസവും സയൻസും രണ്ടും രണ്ടാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് അവബോധം ചില ആളുകളിൽ കുറച്ച് കൂടുതൽ ശക്തമായിരിക്കും. പിന്നെ അതെങ്ങനെ വളർത്താം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. പിന്നെ ഭാവി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതും ഈ വ്യക്തി പറയുന്നുണ്ട്. ഈ വ്യക്തി ചോദിച്ചൊരു കാര്യമായിരുന്നു, ഭാവി പ്രെഡിക്റ്റ് ചെയ്യാൻ ഇതിൽ പറ്റുമോ? ഇതിൽ പറ്റില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഇതുകൊണ്ട് ഭാവി പറയാൻ പറ്റില്ല, കറന്റ് എനർജിയാണ്, അല്ലാതെ മൂന്ന് മാസം കഴിഞ്ഞ് എനർജി മാറുമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. അപ്പോൾ എനർജി എന്നുള്ളൊരു വാക്ക് അല്ലെങ്കിൽ ഊർജം, അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ അതിനും നമുക്ക് അതിനെക്കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാം. ഭാവി എന്നാൽ എന്താണ്? വർത്തമാനത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഭാവി എന്ന് പറയും. കാരണം നമ്മുടെ വർത്തമാനം എങ്ങനെയാണ്, വർത്തമാനകാലം പ്രസന്റിൽ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത്. നമ്മൾ പലപ്പോഴും നിങ്ങളൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, ആ കമ്പനിയിൽ ഒരു രണ്ടു വർഷം ജോലി ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളൊരു സാധാരണ ഓഫീസ് ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു, ഇനി അടുത്ത പൊസിഷനിൽ, ഹയർ പൊസിഷനിൽ, ഒരു മാനേജർ പൊസിഷനിലേക്ക് പോകണം എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു രണ്ടു വർഷത്തെ പ്രയത്നവും ആ ഭാവി മുൻകണ്ടുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ ഊർജം, ആ വ്യക്തിയുടെ കറന്റ് എനർജിയിൽ നിന്നാണ് നമ്മൾ ആ വ്യക്തിയുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അതിനർത്ഥം ഇവിടെ മാജിക് എന്തെങ്കിലും ഉണ്ട് എന്നുള്ളതുമല്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി അറിയേണ്ട അനിവാര്യത എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം പറയുന്ന പോലെ പിന്നീട് എനർജി മാറും എന്നുള്ള കാര്യമുണ്ട്. എനർജി മാറും എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു രണ്ട്, അതായത് ഇന്നത്തെ എനർജി അല്ല നാളെ എന്നുള്ള രീതിയിലല്ല എനർജി മാറും എന്ന് പറയുന്നത്. കാരണം ഇവിടെ എനർജി അല്ല വ്യക്തി, അതായത് എനർജി അല്ല വ്യക്തിയുടെ ഭാവിയെ കുറിച്ചിട്ട്, അതല്ല, അതായത് കോൺ വളരെയധികം കോൺഷ്യസ് ആൻഡ് സബ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. അതേപോലെ ഫ്ലക്ച്വേറ്റിംഗ് എനർജീസ് ഉണ്ട്. ഫ്ലക്ച്വേറ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ചില കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുന്നുണ്ടാവാം, ഞാനെല്ലാം ഇനി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഇങ്ങനെ പ്രവർത്തിക്കും എന്നൊക്കെ നിങ്ങൾ കോൺഷ്യസ് ആയിട്ട് ചിന്തിച്ച് ആ ഒരു രീതിയിൽ ചിന്തിക്കും. പക്ഷെ അത് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നു, അല്ലെങ്കിൽ അതൊന്ന് മാറിപ്പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ദേഷ്യപ്പെടുന്നു. കുറച്ച് അതൊരു നെഗറ്റീവായിട്ടുള്ള ഫീല് വരുന്ന കാര്യമാണ്. അവിടെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നു. അത് ഒരു എനർജി ചേഞ്ച് അല്ല. അതുപോലെയാണ് ഫ്ലക്ച്വേറ്റിംഗ് എനർജി. ഫ്ലക്ച്വേറ്റിംഗ് എനർജി ബേസിസിലല്ല നമ്മൾ നിങ്ങളുടെ ഭാവിയിലെ സിറ്റുവേഷൻസ് പറയുന്നത്. പിന്നെ ഭാവി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നുള്ള രീതിയിലാണ് പലരും ചിന്തിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ട്, പക്ഷെ ആ സിറ്റുവേഷൻസിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യാം to make your life better എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി അനലൈസ് ചെയ്തിട്ടാണ് അതിലേക്ക് എത്താൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ എനർജി അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ ആ എനർജി ചേഞ്ച് ന്റെ അളവ്, അതായത് ചില ആളുകളുടെ എനർജി ചേഞ്ചസ് ഒരു ടു ഇയേഴ്സ് ആവും, ചിലപ്പോൾ അതിൽ കൂടുതലാവും, സിക്സ് മന്ത്സ് ആവും. ചില ആളുകളുടെ energy changes is quite weak. കാരണം എല്ലാവരുടെയും എനർജി എപ്പോഴും എനർജി ചേഞ്ച് ചെയ്യുന്നു പറയുന്നു, പക്ഷെ എല്ലാവരുടെയും എനർജി ചേഞ്ച് ചെയ്യുന്നത് ഏത് തലത്തിലേക്കാണ് എന്നുള്ളതൊരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളത്, എനർജിയിലുണ്ടാകുന്ന മാറ്റത്തെ അളക്കാനും മനസ്സിലാക്കാനും പറ്റുന്നതിന്റെ കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുടെ എനർജി, കറന്റ് എനർജി ഇതാണ്, അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ്, അതായത് മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് എങ്ങനെയായിരിക്കും നിയർ ഫ്യൂച്ചറിൽ എന്നുള്ളത്, ആ എനർജി ഏത് രീതിയിലേക്ക് മോഡിഫൈ ചെയ്താൽ ഭാവിയിലെ എനർജി അല്ലെങ്കിൽ ഭാവി എങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്ന കാര്യം ഒന്ന്. പിന്നെ മഴയും സുനാമിയൊക്കെ മാറ്റാൻ കരടിക്ക് പറ്റുമോ, സർപ്പത്തിന് പറ്റുമോ, ദൈവത്തിന് പറ്റുമോ എന്നുള്ള മൂന്നാമത്തെ ചോദ്യം. ഇത് വളരെ ഒരു സ്ഥിരമുള്ള ഒരു ക്ലീശ ചോദ്യമാണ്. ടിപ്പിക്കലായിട്ട് നമ്മൾ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കാത്ത ആളോട് ഒരാൾ ചോദിക്കും ദൈവമുണ്ടോ, ദൈവം ഉണ്ടെന്നുള്ളതിന് എന്താ തെളിവെന്ന്, സയന്റിഫിക്കലി പ്രൂഫ് എന്താണെന്നുള്ളത്. ആ ചോദ്യം തന്നെ വളരെ മണ്ടത്തരമാണ്. കാരണം ഫെയ്ത്ത് എന്നുള്ളൊരു കാര്യമാണത്, വിശ്വാസം. വിശ്വാസത്തിന് എവിടെയാണ് പ്രൂഫ്? പിന്നെ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി തിരിച്ച് ദൈവം ഉണ്ടോ എന്നുള്ളതിന് പ്രൂഫ് ചോദിക്കുമ്പോൾ ഒരു ഏത്തിസ്റ്റിന്റെ അടുത്ത് ദൈവം ഇല്ല എന്നതിന് പ്രൂഫ് എവിടെയാണെന്ന് ചോദിച്ചാൽ അതും നമ്മൾക്ക് തെളിയിക്കാൻ പറ്റില്ല. സയന്റിഫിക്കലി ബോത്ത് വേസ് രണ്ടും നടക്കുന്ന കാര്യമല്ല. Because ഇതൊരു ഹൈപ്പോത്തസിസ് എന്നുള്ള രീതിയിൽ പറയാണ്. ഈ രണ്ട് തരമുണ്ട്, ഒരാൾ ഒന്നിൽ വിശ്വസിക്കുന്നു, മറ്റേയാൾ മറ്റൊന്നിൽ വിശ്വസിക്കുന്നു എന്നുള്ള രീതിയിൽ. കാരണം ദൈവം ഉണ്ടോ എന്ന് പറയുന്ന പോലെ തന്നെ ദൈവം ഇല്ല എന്ന് പറയാനും നമുക്ക് തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇതൊരു വിശ്വാസമാണ്. അതേപോലെ ഇദ്ദേഹം പറഞ്ഞു, ഈ പറയുന്ന കരടിക്കോ അല്ലെങ്കിൽ തലയോട്ടിക്കോ ഇതൊക്കെ തന്നെ അങ്ങനെയുള്ള ഒന്നിനും തന്നെ നമുക്ക് സുനാമി ഇല്ലാതെ മഴ നിർത്താനൊന്നും പറ്റില്ല, അത് പറ്റുന്നത് ഏക ദൈവത്തിനാണ് എന്നുള്ളത്. ദൈവമാണ് നമ്മളെ രക്ഷിക്കുന്നത് എന്ന് പറയുന്ന ഒരു വിശ്വാസമാണ്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ ഒരു പ്രപഞ്ചശക്തിയിൽ അദ്ദേഹത്തിനുള്ള വിശ്വാസമാണ്. അദ്ദേഹത്തിന് ഏത് രീതിയിൽ തന്നെയുള്ള ഏത് ഏകദൈവത്തിലാണോ അദ്ദേഹം വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ മറ്റൊരാളെ, ഇപ്പൊ പ്രകൃതിയെ അല്ലെങ്കിൽ പേഗനിസത്തില് നമ്മൾ വിശ്വസിക്കുന്നത് ജീവികളെ, നേച്ചുറൽ നാച്ചുറൽ ഫോഴ്സസിനെ ആയിരിക്കും. ഇടിമിന്നലിനെ, മഴയെ, അല്ലെങ്കിൽ വെള്ളത്തെ, പ്രകൃതിയെ, മരത്തിനെ, എല്ലാത്തിനെയും ഒരു യൂണിവേഴ്സ്, ആ ഒരു സബ് ആ ഒരു കോസ്മോസിന്റെ കണക്ട് ചെയ്തിട്ട് എല്ലാത്തിനെയും വിശ്വസിക്കുന്നു. അതൊരു വിശ്വാസമാണ്. ഒരു ഏക ദൈവം ഇതാണ് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മറ്റ് റിലീജിയൻ അല്ലെങ്കിൽ മറ്റ് സ്പിരിച്വൽ ആയിട്ടുള്ള രീതിയിൽ മറ്റുള്ളവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏകദൈവമാണ് ഉള്ളെന്നുള്ളതൊരു വിശ്വാസം പോലെ തന്നെ മറ്റു കാര്യങ്ങളും വിശ്വാസമാണ്. അപ്പോൾ ഈ പറയുന്ന കരടിയോ ഈ പറയുന്ന സർപ്പമോ മറ്റെന്തെങ്കിലുമൊക്കെ നമ്മളെ സംരക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസമാണോ, അല്ലെങ്കിൽ ദൈവം നമ്മളെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസമാണോ? ആ ചോദ്യത്തിന് തന്നെ ഒരു പ്രസക്തിയില്ല. കാരണം ഈ ഇദ്ദേഹം പറയുന്ന രീതിയിലാണോ ദൈവത്തെ ആരും കണ്ടിട്ടില്ല, ദൈവം എങ്ങനെയാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തി എന്നുള്ളത്. എന്തിനാണ് നമ്മൾ, എന്തുകൊണ്ടാണ് വിഗ്രഹാരാധന അല്ലെങ്കിൽ കല്ലിനെ ഒരു കല്ലിനെ ആരാധിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നത്? നമ്മൾ ഒരു കാര്യത്തിൽ വിശ്വാസം അർപ്പിച്ച് നമ്മൾ അതിനെ പൂർണ്ണമായിട്ടും നമ്മൾ എന്നും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിൽ എനർജി കൊടുക്കുകയാണെങ്കിൽ അതൊരു ശക്തിയായിട്ട് മാറും എന്നുള്ളതാണ് ഒരു സങ്കല്പം. പിന്നെ പലർക്കും അറിയാം മൈൻഡിന്റെ പവറാണിത്, മൈൻഡ് പവർ മാത്രമാണിത്, ഫെയ്ത്ത് ആണിത്. അപ്പോൾ ഈ പറയുന്ന വ്യക്തി ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നു, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. മറ്റു ചില വ്യക്തികൾ ഈ ഹിന്ദു മതത്തിലാണെങ്കിൽ മൂന്ന് ദൈവങ്ങൾ ക്രിയേറ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്നു. അതേപോലെ പേഗനിസത്തിലെ നേച്ചറിൽ പല കാര്യങ്ങളെയും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഈ ഒരു നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് നമ്മൾ. അതിനു മുമ്പ് ഒന്ന് പറയട്ടെ, ദൈവത്തിൽ ദൈവവിശ്വാസി അല്ലാത്ത ഒരാൾ, അതായത് ഏത്തിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ എന്ത് ചെയ്യുന്നു? ദൈവവിശ്വാസികളെ കളിയാക്കും, നിങ്ങൾക്ക് ഇത്രയുമായിട്ട് സയൻസ് ഒക്കെ ഈ ഒരു ലെവലിലെത്തിയിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത്. അതേസമയം ദൈവവിശ്വാസികൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കളിയാക്കും. ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരെ മറ്റ് ദൈവങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ പ്രകൃതി ആരാധിക്കുന്നവരെ അല്ലെങ്കിൽ ഒത്തിരി ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ കളിയാക്കുന്നു. അതേപോലെ തന്നെ ഒരേ മതത്തിൽ തന്നെ ഇപ്പോൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന മതത്തിലാണെങ്കിലും ഒത്തിരി ദൈവങ്ങളെ വിശ്വസിക്കുന്ന മതത്തിലാണെങ്കിലും ആ മതത്തിനുള്ളിൽ തന്നെ ഉള്ളവർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അവർ വിശ്വസിക്കുന്ന ദൈവത്തിനെ വെച്ചിട്ട് കളിയാക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറയാൻ വന്നത് ഇത്ര മാത്രം. എല്ലാവരും അവരുടെ അറിവിന്റെ പരി പരിമിതിയിൽ നിന്നുകൊണ്ടിട്ടാണ് പലതും ചെയ്യുന്നത്. ഏറ്റവും അവസാനം ഇതൊരു വിശ്വാസം തന്നെയാണ്. ഓരോരുത്തരും അവരുടെ വിശ്വാസത്തിൽ എത്ര തീവ്രതയുണ്ട് അതിനനുസരിച്ചിട്ടാണ് അവരുടെ മുന്നോട്ടേക്കുള്ള കാര്യങ്ങളിൽ, അതായത് അവരുടെ വിശ്വാസത്തിന്റെ തീവ്രതയിലാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരസ്പരം ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ നിന്നുകൊള്ളട്ടെ, മറ്റൊരാളെ ഉപദ്രവിക്കാതെയോ ദ്രോഹിക്കാതെയോ ഏത് വിശ്വാസത്തിൽ നിലകൊള്ളുന്നു ആ വിശ്വാസം തന്നെയാണ് ഏറ്റവും വലുത്. അല്ലാതെ എൻ്റെ ദൈവം അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം, എൻ ഞാൻ ചിന്തിക്കുന്ന രീതിയിലുള്ള ആത്മീയതയാണ് വലുത്, ഞാൻ പ്രവർത്തിക്കുന്ന രീതികളാണ് വലുത്, അതിൽ വലുത് മറ്റൊന്നുമില്ല എന്നെവിടെ ചിന്തിക്കുന്നു, അവിടെ മനുഷ്യത്വമാണ് ഇല്ലാതാവുന്നത്, വിശ്വാസവും കൂടെ തന്നെ പോകുന്നു. നിങ്ങൾ വിശ്വ നിങ്ങളുടെ വിശ്വാസത്തിന്റെ തീവ്രതയാണ് അവിടെ നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നമ്മൾ ഇവിടുത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വളരെ നല്ലൊരു വീഡിയോ ആയിട്ട് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? Thank you all for watching.